ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം. ഇതെന്താണ്? എന്താണ്? അമ്പത് രൂപ നോട്ട് കൊടുത്താൽ ഒരുപാട് ദൂരം സഞ്ചരിക്കാം അല്ലേ? അമ്പത് രൂപ നോട്ട് കൊടുത്താൽ ഒരുപാട് ദൂരം സഞ്ചരിക്കാം. എന്താണ് അതിൻ്റെ ടെക്നിക്ക്? അപ്പോൾ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണണം. ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എൻ്റെ ജീവിതം. അപ്പം നമുക്ക് ഇതിൻ്റെ ബാക്കി കാണണ്ടേ? വാ മച്ചന്മാരെ, ദേ ഇത് കണ്ടോ, കീറിയത് അമ്പത് രൂപ. കണ്ടോ? നോക്കൂ നോക്കൂ നോക്കൂ, നല്ലോണം നോക്കിക്കോളൂ. അമ്പത് രൂപ നോട്ട് കൊടുത്താൽ കീറിയത്. ആര് കീറി, എന്ത് കീറി, എങ്ങനെ കീറി ഒന്നും അറിയില്ല. പക്ഷെ കീറിയ അമ്പത് രൂപയാണ് എനിക്ക് ഒരു ഓട്ടം പോയപ്പം കിട്ടിയത്. ഇത് നോക്കൂ, കണ്ടോ, ആ ഭാഗത്തോളം കീറിയിട്ടുണ്ട്. നല്ലോണം തെളിഞ്ഞു നോക്കിക്കോളൂ, കണ്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഞാനെന്ത് ചെയ്യും പറയൂ, നിങ്ങൾ പറയൂ, ഞാനെന്ത് ചെയ്യും? അമ്പത് രൂപ നോട്ട് കൊടുത്താൽ എന്ത് ചെയ്യും? എൻ്റെ സുഹൃത്തുക്കളെ, ഒരു സുഹൃത്ത് ഓട്ടോ പിടിച്ചതാണ്. മുപ്പത് രൂപയുടെ ഓട്ടത്തിന് അമ്പത് രൂപ തന്നു, ബാക്കി ഇരുപത് രൂപ ഞാൻ കൊടുത്തു. ഈ അമ്പത് രൂപ കീറിയിട്ടില്ലേ, അത് കീറിയത് കൂടാതെ അതിൻ്റെ കുറച്ച് താഴെയായിട്ടൊരു ഓട്ടയുണ്ട്, വലിയ ഓട്ട. കണ്ടോ കണ്ടോ, നിങ്ങൾ കാണുന്നില്ലേ ഓട്ട? അപ്പോൾ ഇത് നിങ്ങൾ പറയും, ഇത് നിനക്ക് ഒട്ടിച്ചാൽ പോരെന്ന്, ടേപ്പിട്ട് ഒട്ടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായില്ലേ എന്ന് പറയും. ഏത് അതാണോ അതിൻ്റെ ശരി? പോട്ടെ, ശരിയായിരിക്കാം, ഞാനത് ഒട്ടിക്കാം, എന്നിട്ട് ഞാൻ വേറെ കൊടുക്കാം. ഓക്കെ. അതുപോലെ തന്നെ ആ തന്ന വ്യക്തിക്കും അതേപോലെ ചെയ്താൽ പോരെ? എന്തിനാ ഈ പറ്റിക്കൽ പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോകുന്നത്? അത് ഓട്ടോറിക്ഷ ഡ്രൈവറോട് മാത്രം ഒരു കാ ഓട്ടോറിക്ഷ ഡ്രൈവറെ പറ്റിക്കാലോ. എങ്ങനെ? മുപ്പത് രൂപ ഓട്ടത്തിന് ഇതേപോലെയുള്ള അമ്പത് രൂപ കൊടുത്ത് ബാക്കി നമ്മൾ ഇരുപത് കൊടുക്കുമല്ലോ വെപ്രാളത്തിൽ, ഏത് ബ്ലോക്ക് കാര്യം ആള്. അപ്പം നമ്മൾ വേഗം കൊടുക്കും. നമ്മൾ വിശ്വസ്തതയുടെ പര്യായമല്ലേ നമ്മൾ. നമുക്കെല്ലാവരും വിശ്വാസമാണല്ലോ അല്ലേ? അപ്പം ആ വിശ്വാസമാണ് എല്ലാവരെയും നല്ല വിശ്വാസം തന്നെയാണ്. പക്ഷെ അതിൻ്റെ അകത്തെ വിശ്വാസത്തിൻ്റെ ഇടയിൽ ഇതേപോലെയുള്ള തുറപ്പ് ചീട്ടന്മാരുണ്ടാവും. നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും, ഒരുപാട് ഓട്ടോ ഡ്രൈവർമാർക്ക് അനുഭവം ഉണ്ടാവും. ഇല്ലാന്ന് പറയേണ്ട ആരും. ഉള്ളവരും ഇല്ലാത്തവരും കമൻറ്റ് ചെയ്യുക, എനിക്കനുഭവമുണ്ട്, എനിക്കനുഭവമുണ്ട്. അതെ, അങ്ങനെ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഈ അമ്പത് രൂപ എനിക്ക് തന്നു ആ വ്യക്തി, മഹാമാന്യൻ. അപ്പോൾ ആ അമ്പത് രൂപ തന്നപ്പോൾ ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. ബാക്കി ഇരുപത് അടിപൊളി നോട്ട് കൊടുക്കുകയും ചെയ്ത്, ഇത് പോക്കറ്റിലിട്ട്. പിന്നീട് ഓട്ടം കഴിഞ്ഞ് കുറേ ഇങ്ങത്തിരം എൻ്റെ കയ്യിലുള്ള ക്യാഷുകളെല്ലാം തിട്ടപ്പെടുത്തി വെക്കണ്ടേ. അങ്ങനെ വെക്കുമ്പോഴാണ് ഈ പഹയനെ കണ്ടത്. ആര് തന്ന് എന്ത് തന്നാന്ന് പിന്നെ ഓർമ്മയില്ല. അപ്പം ഞാൻ ആകെ വിഷമത്തിലായി. എന്താ വിഷമം? അമ്പത് രൂപ കീറിയ തന്നതിൻ്റെ അല്ല, പക്ഷേ അത് ഈ ഓട്ടോ ഡ്രൈവർമാർ ജീവിക്കാൻ വേണ്ടി എല്ലാവരും ജീവിക്കാൻ തന്നെയാണ്. പക്ഷേ അത് അറിഞ്ഞുകൊണ്ട് ഇവർ മനഃപൂർവ്വം പറ്റിക്കൽ പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ വളരെ വേദനാജനകമായ ഒരു സംഭവം ഉണ്ടാവും. അത് അതൊരു വെറുതെ തന്നെ ഒരു ഫീലിങ്ങാണ്. ഒരുപാട് ചിന്തകളിലേക്ക് പോകും. ഇങ്ങനെയും മനുഷ്യരോ, ഇങ്ങനെയും മനുഷ്യരുണ്ടോ, ഒരുപാട് എന്തൊക്കെയാ നടക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇതൊന്നും ഒരു ചെറിയ വിഷയങ്ങളാണ് എന്ന് വേണമെങ്കിൽ പറയാം, ഏത് നമ്മളെ സംബന്ധിച്ച്. കാരണം കാരണം ഇത്രയും ഈ അമ്പത് ഇങ്ങനെ ഇങ്ങനെ തരുക, ഇങ്ങനെ തരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കൂല, മേടിക്കും, മേടിച്ച് പോക്കറ്റിലിടും, ബാക്കി ഇരുപത് രൂപ കൊടുക്കും അല്ലേ. ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ അയാളെ മനസ്സിൽ ഞാൻ ചിന്തിച്ച കാര്യം, അയാളെ മനസ്സിൽ ആ ഞാൻ ആ ഓട്ടോ ഡ്രൈവറെ പറ്റിച്ചു പറ്റിച്ചു, എനിക്ക് ഞാൻ കീറിയ നോട്ട് ആ ഓട്ടോ ഡ്രൈവർക്ക് കൊടുത്ത് എനിക്ക് ഇരുപത് നല്ല നോട്ട് കിട്ടി. അപ്പം ആര് മണ്ടൻ? ആര് മണ്ടൻ? ഓട്ടോ ഡ്രൈവർ മണ്ടൻ, ഞാൻ നല്ല അടിപൊളി എന്ന് ധരിച്ചിട്ട് ആ മാന്യദ്ദേഹം പോയി. എനിക്കൊന്നേ പറയാനുള്ളൂ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ആരെയാണ് ഈ ലോകത്ത് പറ്റിക്കുന്നത്? ഈ ലോകത്തിനെയാണ്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ അനുഭവിച്ചേ പോകും. മനസ്സിലായ? എനിക്കെല്ലാം ഈ ഇതുപോലെ കീറിയ നോട്ട് കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കാൻ മടിയാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, അതെന്താ കീറിയ നോട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കൊടുക്കാൻ മടിയെങ്കിൽ നിങ്ങളത് കീറിക്കളയാ, അല്ലെങ്കിൽ ആർക്കും കൊടുക്കാണ്ട് സഹിക്കുമായിരുന്നു. അല്ല, ഞാനൊന്നിക്കൽ ബാങ്കിൽ കൊടുക്കും, അല്ലെങ്കിൽ ഈ ടാപ്പില്ലേ, വെള്ള ടാപ്പ്, അത് ഒട്ടിച്ചിട്ട് നല്ല വൃത്തിക്ക് കൊടുക്കും. അത് കൊടുക്കുമ്പോൾ ചോദിക്കും, ഇതാ ഇതെങ്ങനെയുണ്ട്, നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ? പറ്റുമെങ്കിൽ നിങ്ങൾ എന്ത് വേണം, സ്വീകരിച്ചാൽ മതി, അല്ലെങ്കിൽ ഇങ്ങോട്ട് തന്നോളൂ എന്ന് ഞാൻ പറയലുണ്ട്. കാരണം നമുക്ക് പറ്റിക്കാൻ കഴിയില്ല, അറിയില്ല, അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ചതിക്കാറില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതെല്ലാം എത്ര കൂളായിട്ടാണ് തന്നത് നോക്കിയാട്ടെ. നോക്കൂ, ധനം എന്ന് പറഞ്ഞാൽ ധനലക്ഷ്മിയാണ്. ഇത് ഇതുപോലുള്ള പണം കിട്ടാൻ വേണ്ടിയിട്ട് ആൾക്കാർ നെട്ടോട്ടം ഓടുകയാണ് അല്ലേ, ജോലി ചെയ്തിട്ട് കഷ്ടപ്പെട്ട് അരി മേടിക്കാനും ചായ കുടിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം. പക്ഷേ അത് ഒന്നും സാധിക്കാതെ എത്ര മനുഷ്യരുണ്ടെന്നറിയാം. ആ സമയങ്ങളിൽ ഈ തന്നെ മനുഷ്യർ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. ഞാനിത് ആ ഓട്ടോ ഡ്രൈവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ പാവം അദ്ദേഹം അല്ലേ, ഓട്ടോ ഓടിക്കുന്നത്, നമ്മളെ കൊണ്ടാക്കുന്നത്, കാര്യങ്ങളെല്ലാം ധനത്തിന് വേണ്ടിയിട്ടാണ്, ജീവിക്കാനാണ്. അപ്പം നമ്മൾ അങ്ങനെ ഈ ചതി വഞ്ചന എന്ന് കാണിക്കാൻ പാടില്ല എന്നുള്ള ബോധമില്ലാതെ പോയല്ലോ മനുഷ്യ മനുഷ്യ എനിക്കൊന്നും എനിക്കെല്ലാം എപ്പോഴാണോ ബോധം വരിക? ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ താൻ എന്ത് ലാഭം നേടിയടോ? താൻ എന്ത് ലാഭം നേടി? തനിക്ക് ഇതേപോലെയുള്ള ടേപ്പ് ഒട്ടിച്ചിട്ട് കാര്യങ്ങളെല്ലാം ബാങ്കിൽ കൊടുക്കുക. തന്നെ ആരെങ്കിലും പറ്റിച്ചാൽ താനും അതേപോലെയാണോ ചെയ്യേണ്ടത്? അല്ല.
അതാ ഞാൻ പറഞ്ഞ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ അനുഭവിക്കുക. അത് മറ്റുള്ള ആൾക്കാരുടെ മുമ്പിലായാലും താൻ അനുഭവിക്കും. താൻ നല്ല ഇങ്ങനെ കളിക്കുന്ന ആൾക്കാർ ഇച്ചിരിയെങ്കിലും ഉളുപ്പ് ഉളുപ്പ് മാന്യത ഉണ്ടെങ്കിൽ ഇമാതിരി ഡാഷ് ഈ ബി പി സൗണ്ട് ഇടണം, ചീത്ത പറയാൻ പാടില്ലല്ലോ, ബി പി അത് ഇടേണ്ടി വരും. ഉണ്ടെങ്കിൽ ഇമാതിരി ചട്ടത്തരം ചെയ്യില്ല. ഇത് മാത്രമല്ല, ഒരുപാട് ആൾക്കാർക്ക് ഇത് ഇതുപോലെയുള്ള പൈസ നൂറിൻ്റെ എല്ലാം നേർ പകുതിയായിട്ടെല്ലാം കൊടുത്ത ചരിത്രങ്ങളുണ്ട്. ഇരുപതും അമ്പതും എല്ലാം പകുതി ആയിട്ടുള്ള കൊടുത്ത എത്രയോ പറ്റിക്കൽ പ്രസ്ഥാനമായിട്ട് എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഞാൻ തുറന്ന് കാണിക്കുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ അങ്ങനെ നിങ്ങളെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഒന്നിക്ക് നിങ്ങൾ ബാങ്കിൽ കൊടുക്കുക, ഏ അല്ലെങ്കിൽ നല്ല ടാപ്പ് ഒട്ടിക്കുക, എന്നിട്ട് പറയുക കൊടുക്കുമ്പോൾ മാന്യതയോടുകൂടി. അതാണ് അന്തസ്സ്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മൾ അനുഭവിക്കുക, അത് നല്ലതായാലും ചീത്തയായാലും നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. നിങ്ങളെ ഓരോ ഓട്ടോ നിങ്ങളൊരു ഓട്ടോറിക്ഷ കയറി നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് കൃത്യമായിട്ട് അവിടെ എത്തിച്ച് നിങ്ങളെ വിശ്വാസമുള്ളത് കൊണ്ടാണ് ഈ പണം അമ്പത് രൂപ കണ്ടപാട് മേടിച്ച് പോക്കറ്റിലിടും, ബാക്കി മുപ്പത് രൂപ കൊടുക്കും അല്ലേ, മിനിമം ചാർജിൻ്റെ ഓട്ടോ കൊടുക്കുമ്പോൾ നിങ്ങൾ ജയിച്ചു എന്നല്ല നിങ്ങൾ കരുതേണ്ടത്. അത് മനസ്സിലാക്കുക. നിങ്ങൾ ജയിച്ചിട്ടില്ല, നിങ്ങൾ തോൽക്കാൻ പോവുകയാണ്. നിങ്ങൾ ചെയ്ത കർമ്മങ്ങൾക്ക് നിങ്ങൾ അനുഭവിച്ച് തോൽക്കാൻ പോവുകയാണ്. ഓരോ മനുഷ്യനും പല കർമ്മങ്ങളായിക്കോട്ടെ, നല്ലതും ചീത്തയായി അനുഭവിച്ചിട്ടേ ഈ മണ്ണ് വരും. അതങ്ങനെയാണ്, ചരിത്രം സാക്ഷിയാണ്. മനസ്സിലായോ? ഇതുകൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷേ എത്രയോ സാധാരണ ആൾക്കാരുണ്ട് ഡ്രൈവർമാർ. അപ്പം അവർക്കെല്ലാം ഒരുപാട് മനസ്സിന് വേദന വരുന്നുണ്ട് ഇതുപോലെയുള്ള അവസ്ഥകൾ വരുമ്പോൾ. അവരെല്ലാം എന്ത് ചെയ്യും? എന്ത് ചെയ്യും? എണ്ണ അടിക്കാൻ പോയി കഴിഞ്ഞാൽ അത് കൊടുക്കാൻ സ്വീകരിക്കില്ല. പച്ചക്കറി മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ അവരെടുക്കില്ല. വേറെ ഒന്നിന് പോയി കഴിഞ്ഞാലും ഈ ഡ്രൈവറുടെ അടുത്ത് നിന്ന് എടുക്കില്ല. മനസ്സിലായോ? അപ്പം എന്ത് ചെയ്യും? ഒന്നിക്ക് ഞാനിത് ബാങ്കിൽ കൊടുക്കും, അല്ലെങ്കിൽ ഒരു ടാപ്പ് ഒട്ടിക്കും. ടാപ്പ് എൻ്റെ ഈ വണ്ടി തന്നെയുണ്ട്, ഞാൻ ഒട്ടിക്കും. എന്നിട്ട് ബാങ്കിൽ പറയും, കൊടുക്കും. അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ കൊടുക്കും. ഇതാ ഇതിങ്ങനെ കീറിയിട്ടുണ്ട്, ആരോ കീറിയതാ ചേട്ടാ അറിയില്ല, അത് ഞാൻ നല്ല ഭംഗിയായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്, ഞാൻ തരുന്നു, നിങ്ങൾ എടുക്കുമെങ്കിൽ എടുക്കുക എന്ന് ഞാൻ പറയും. അതാണ് മര്യാദ. ആ മര്യാദ ഇല്ലാത്തവന്മാരാണ്, ആ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവരാണ് ഇമാതിരി പോക്ക് പോക്കൃത്തരം, കളവ്, ചതി, വഞ്ചനയെല്ലാം നടത്തുന്നത്. ഇത് വഞ്ചനയാണ്, ചതിയാണ്. ഇത് കീറിയ നോട്ട് തന്നിട്ട് അന്തസ്സോട് കൂടിയിട്ട് ഇരുപതും മേടിച്ചിട്ട് പോയി ഉളുപ്പില്ലാണ്ട് പോയ മനുഷ്യൻ ആരാണെന്താണെന്ന് നമുക്കറിയില്ല. കാരണം അത് അയാളെ ഇറക്കി അടുത്ത ആളെ നമ്മൾ കയറ്റി പിന്നീടാണ് ഈ പൈസ നോക്കുന്നത്. അപ്പം അങ്ങനെയാണ് ഇത് കണ്ടത്. അപ്പം എനിക്ക് തോന്നി ഒരു വീഡിയോ എടുക്കണം, നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കണം, നമ്മൾ ഓട്ടോ ഡ്രൈവർമാർ അറിയണം. ഒരുപാട് ഓട്ടോ ഡ്രൈവർമാർക്ക് ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടാവും, ഒരുപാട് നിത്യ സംഭവങ്ങളായിട്ടുണ്ടാവും. കാരണം നമ്മൾ അവരെ വിശ്വസിച്ചിട്ടായിരിക്കും നമ്മൾ കൊണ്ടുപോകുന്നത് അല്ലേ? അപ്പം അവരെ ഇങ്ങനെ ചതി ചെയ്യുമ്പം അവരെ കാര്യം ഒന്ന് ഓർക്കണം.
അത്രേ പറയാനുള്ളൂ. കണ്ടോ, ഇതിനെ ഇതിനെ ഒട്ടിക്കണം. ടേപ്പുണ്ട്, ഞാൻ ഒട്ടിക്കാം, നല്ല ഭംഗിയായിട്ട് ഒട്ടിക്കണം. ഇത്രയേ പറയാനുള്ളൂ. വേറെ എന്താ പറയേണ്ടത്? ഇതാണ് ഇന്നത്തെ പൊതുസമൂഹം. പൊതുസമൂഹത്തിൽ പല തരത്തിലുള്ള മനുഷ്യരാണുള്ളത്. പൊതുസമൂഹത്തിൽ നമ്മൾ ദിനം പ്രതി വാർത്തകൾ കാണുന്നുണ്ട്. നമ്മളെ ചുറ്റുവട്ടത്തും എന്തൊക്കെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു നിസ്സാരമാണ് എന്ന് കരുതരുത്, നിസ്സാരമാണെന്ന് കരുതരുത്. കാരണം നമ്മളെപ്പോലെയുള്ളവർ, അന്നന്ന് ജീവിക്കുന്നവർ ഇതെല്ലാം ഇങ്ങനെ കിട്ടുമ്പോൾ വളരെ വേദനാജകമാവും. എനിക്ക് പ്രശ്നമില്ലെങ്കിലും എന്നെ പോലുള്ള മറ്റു ഓട്ടോ ഡ്രൈവർമാർക്കെല്ലാം ഇങ്ങനെയുള്ള കിട്ടിക്കഴിഞ്ഞാൽ വളരെ സങ്കടം തന്നെയാണ്, വളരെ സങ്കടം തന്നെ. കീറിയത് തന്നോളൂ, പറഞ്ഞിട്ട് നിങ്ങൾ തന്നോളൂ. പക്ഷേ ഇതിങ്ങനെ ചതിച്ചിട്ട് പോകുമ്പോൾ അത് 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 വല്ലാത്തൊരു ഇതാ. നമ്മളെന്തോ ആണ് സമൂഹത്തിൽ ഉള്ള ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണല്ലോ, ഓട്ടോ ഡ്രൈവർമാർ അങ്ങനെയാണ്. ആ ഒരു ഇത് അവരെ കാഴ്ചപ്പാട് അങ്ങനെയാണ് എന്ന് നമ്മൾ തോന്നിപ്പോകും. അത് വളരെ വേദനാജകമാണ്. പക്ഷേ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ അനുഭവിച്ചിടും. അനുഭവം അനുഭവം കൊണ്ടേ പഠിക്കുള്ളൂ. Okay, bye.